അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അംബ്രല്ല ഫ്രോക്കിൻ്റെ കട്ടിങ്ങാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ നമുക്കത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ബോഡി പാർട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ക്ലോത്ത് വെക്കുന്നതെന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം വെക്കേണ്ടത് ക്രേപ്പ് ക്ലോത്താണ് കേട്ടോ. ക്രേപ്പ് ക്ലോത്ത് ആദ്യം മീൻസ് അടിയിൽ വരേണ്ടത് ക്രേപ്പ് ക്ലോത്താണ്. ഇപ്പോൾ നിങ്ങൾ സാറ്റിൻ ക്ലോത്താണ് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതാണ് താഴേക്ക് വെക്കേണ്ടത്. അതിൻ്റെ മീതെ നെറ്റ് ക്ലോത്ത് വെക്കുക. നെറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നെറ്റിൻ്റെ മീതെയാണ് നമ്മുടെ ഈ ഒരു കോട്ടൺ ലൈനിങ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് സെയിം കളറാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എൻ്റെ കയ്യിൽ വൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനത് അങ്ങനെ വെച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ ഒന്ന് പിൻ ചെയ്തെടുക്കുക. എല്ലാം ഒരേ ലെവലിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നാതെ എല്ലാം കറക്റ്റ് അളവിൽ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്യണം. നമുക്ക് നെക്ക് വിഡ്ത്ത് ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ, നമ്മൾ സോറി കട്ടിങ്ങിൻ്റെ ക്ലാസ്സിൽ രണ്ട് ഇഞ്ചല്ലേ. അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ചിലാണല്ലോ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി കാലിഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും അളവുകൾ മാർക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കാലിഞ്ച്, അര ഇഞ്ച്, ഒരു ഇഞ്ചൊക്കെ എത്രയാണെന്നുള്ളത് ഏകദേശം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ അവിടെ അര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. എപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കറക്റ്റ് അളവുകൾ മെഷർ മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. അപ്പോൾ ആ കറക്റ്റ് അളവിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നുകൂടി നല്ല പെർഫെക്ഷനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ആം ഹോൾ രണ്ട് ഭാഗവും ഇതേപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഈ കർവുകളൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടാനായിട്ടാണ് നമ്മളിതുപോലെ കട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ബോൾ പിന്നൊക്കെ റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗവും ഇതേപോലെ കട്ടിട്ട് കൊടുക്കാം.
നമുക്കിതിനെ മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഈ കോട്ടൺ ക്ലോത്ത് ക്രേപ്പിൻ്റെ അടിയിലേക്കായിട്ടായിരിക്കും വരിക. അപ്പോൾ നമ്മൾ ലൈനിങ്ങിന് സോറി നെറ്റിൻ്റെ മീതെ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കോട്ടൻ്റെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനെ അടിച്ച് മറിച്ചെടുക്കുമ്പം ആ ക്ലോത്ത് ഏറ്റവും താ അടിയിലേക്കായിട്ട് ബാക്കിലേക്കായിട്ടായിരിക്കും വരിക. ഇത് നന്നായിട്ടൊന്ന് ഇതേപോലെയൊക്കെ ഒന്ന് വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല വൃത്തിക്ക് നിൽക്കും. അപ്പോൾ ഓരോ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കുവേ. അപ്പോൾ അതേപോലെ തന്നെ ബാക്ക് പാർട്ടും ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സിബല്ല വെക്കുന്നത്, ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് സെൻറ്ററിൽ ഇതേപോലെ ഒരു വി ഷേപ്പിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇനി മാർക്ക് ചെയ്തതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാന്നുള്ളതൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും അളവ് മാർക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് രണ്ട് പാർട്ടും ഞാൻ ഇവിടെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു പാർട്ട് എടുത്തിട്ട് എന്ത് ചെയ്യാം, നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതേപോലെ തന്നെ തിരിച്ചിടുക കേട്ടോ. അപ്പോൾ രണ്ടും ഒരേപോലെ മറിച്ചിടണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഇതേപോലെ അപ്പോൾ ഒരെണ്ണം അടിച്ച് മറിച്ചിടുക, ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് എങ്ങനെയാണോ അതേപോലെ തന്നെ വെക്കുക. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വൈ ക്ലോത്ത് ഉണ്ടല്ലോ, കോട്ടൻ്റെ ക്ലോത്ത്, ഈ ക്ലോത്തിനെ മാത്രം മാറ്റി വെക്കുക കേട്ടോ. നെറ്റും ക്രേപ്പും അതേപോലെ തന്നെ വെക്കുക. ഇനി ഈ കോട്ടൻ്റെ ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ വീഡിയോയിൽ നോക്കുക എങ്ങനെയാണ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് എന്നുള്ളത്. ഇതേപോലെ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെക്കുക കേട്ടോ. എവിടെയും മടങ്ങി പോകുകയൊന്നും ചെയ്യരുത്, കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ആം ഹോളും നെക്കൊക്കെ കറക്റ്റ് ലെവലിൽ തന്നെ കറക്റ്റ് മാർക്കിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്തിൽ ഏറ്റക്കുറച്ചിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്തതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. നല്ലതൊക്കെ ചെയ്യുമ്പം രണ്ട് സ്റ്റിച്ച് കൊടുക്കണേ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടുത്ത ഭാഗം ഷോൾഡറും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ടിന് ഒരു ഇഞ്ചാണല്ലോ കൊടുക്കുന്നത്. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനും ബാക്കി അര ഇഞ്ച് സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്യാനും. അപ്പോൾ കറക്റ്റ് ആ അര ഇഞ്ചിലൂടെ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ഇവിടെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടിവശവും സൈഡ് ഭാഗമൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ സൈഡ് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ചീത്ത വശങ്ങൾ തമ്മിൽ വെച്ച് നല്ല വശത്താണ് കേട്ടോ ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുന്നത്. തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇവിടെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും മറിച്ചിട്ട് ചീത്ത വശത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അളവുകളൊക്കെ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കറക്റ്റ് അളവിലൂടെ തന്നെ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ത്രെഡൊക്കെ അപ്പോൾക്കപ്പം തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കൂടുതൽ വരുന്ന ത്രെഡുകളൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടാണ് ജോയിൻ ചെയ്യാനുള്ളത്. ഇപ്പോൾ കണ്ടോ, രണ്ട് വശവും ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്കേർട്ട് പാർട്ടിന് നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ഓപ്പൺ ആണ് അല്ലേ, സെമി സർക്കിൾ അല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലോസ് ചെയ്തെടുക്കണം. ബോഡി പാർട്ട് നമ്മൾ എന്താണ് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവ് വെച്ചിട്ട് കണ്ടോ അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അര ഇഞ്ച് സീം അലവൻസാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു നെറ്റ് ക്ലോത്തിലും ക്രേപ്പ് ക്ലോത്തിലും നമ്മൾ സർക്കിളാണ് അല്ലേ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഒരു എവിടെയും ജോയിൻ വരുന്നില്ല, റൗണ്ട് ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെറ്റിൻ്റെ ഉള്ളിലായിട്ട് എന്ത് ചെയ്യുക, ക്രേപ്പ് ക്ലോത്ത് വെച്ച് കൊടുക്കുക.
അതിൻ്റെ ഉള്ളിലേക്ക് അടി ഏറ്റവും അടിയിലായിട്ടാണ് ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ വെച്ച് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് നോക്കുക. കണ്ടോ, ബോഡി പാർട്ടിലേക്ക് കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കണം കേട്ടോ. ഇനി ഇത് റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങുകൾ തമ്മിൽ എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തതാണ്. അതുപോലെ അടിവശം മടക്കി തയ്ച്ചിട്ടുണ്ട്. അതുപോലെ ബോഡി പാർട്ടിന് ഞാൻ വള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത് കൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിക്കാത്ത. വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കത് ബോഡി പാർട്ടിലേക്ക് ജോയിൻ ചെയ്യാം. കണ്ടോ, അപ്പോൾ സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശവും ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ച് കണ്ടോ ഇതേപോലെ ഒന്ന് ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ഇനി റൗണ്ട് ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അര ഇഞ്ചാണ് നമ്മൾ സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അര ഇഞ്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്കൊന്ന് സ്ട്രോങ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ ഹുക്ക് വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിന് നമുക്കൊരു ബോയോ അല്ലെങ്കിൽ ഫ്ലവർ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ബോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിൽ എങ്ങനെയാണ് ഫ്ലവർ ചെയ്യാന്നുള്ളത് പഠിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഇഞ്ചിൻ്റെ അളവിലാണ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ബോർഡ് എടുക്കുക, ബോർഡിൽ ഇതുപോലെ ചുറ്റി കൊടുക്കുക. ഈ ഫ്ലവർ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ബോർഡൊന്ന് റിമൂവ് ചെയ്തെടുക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ ത്രെഡ് ഇട്ട് നന്നായിട്ട് ചുറ്റി കെട്ടി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇതേപോലെ നല്ല ടൈറ്റിൽ ചുറ്റുക. അതിന് ശേഷം കടുങ്കെട്ടിടുക എന്ന് പറയും. എന്നിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഞാൻ ഫോൾഡ് ചെയ്ത ഭാഗമൊക്കെ എന്ത് ചെയ്യുക, ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ നാലഞ്ച് നെറ്റാണല്ലോ, നാല് നെറ്റങ്ങാണ്ട് ഞാനിതിൽ ഫോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതേപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഇതേപോലെ കറക്റ്റ് ലെവൽ ചെയ്ത് പിടിച്ചിട്ട് കണ്ടോ, കൂടുതൽ വരുന്ന ഭാഗങ്ങളൊക്കെ കറക്റ്റ് ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് ഒപ്പാക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ഫ്ലവർ ഏത് ഭാഗത്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. സെൻറ്ററിലോ സൈഡിലോ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ സെമി ബീഡ് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഫ്ലവർ ഒന്ന് തുന്നി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. Thank you.
ഇനി നമുക്ക്